റംസാൻ കാലത്ത് 1 ലക്ഷം തൊഴിലാളികൾക്ക് വില കൂടിയ ബ്ലൂബെറി ഫ്രൂട്ട് സൗജന്യമായി നൽകുകയാണ് ഈ മലയാളി. നല്ല പഴവർഗ്ഗങ്ങൾ കുറഞ്ഞ വരുമാനക്കാരായ തൊഴിലാളികൾക്കും ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തിലാണ് പുണ്യമാസത്തിലെ ഈ സൗജന്യ സേവനം. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
30 ദിവസം കൊണ്ട് 1 ലക്ഷം തൊഴിലാളികൾക്ക് ബ്ലൂബെറി ഫ്രൂട്ട്സ് സൗജന്യമായി നൽകുക എന്ന വലിയ ദൗത്യമാണ് ഈ പ്രവാസി ഏറ്റെടുത്തത്. ദുബായ് അവീർ മാർക്കറ്റിൽ ഫ്രൂട്ട്സ് ബിസിനസ് നടത്തുന്ന തൃശൂർ വടക്കേക്കാട് സ്വദേശിയാണ് സുബൈർ മുഹമ്മദ് അലി. ദുബായിലെ വിവിധ സർക്കാർ വകുപ്പുകളുമായി സഹകരിച്ചാണ് റംസാനിലെ ഈ പുണ്യ പ്രവർത്തനം. ബെറിമൗണ്ട് എന്ന പേരിലുള്ള തന്റെ ബ്രാൻഡിന് കീഴിൽ തൊഴിലാളികൾക്കിടയിലേക്ക് നേരിട്ടിറങ്ങി പേരുപോലെ സ്നേഹത്തിന്റെ പർവ്വതം കെട്ടിപ്പടുക്കുകയാണ് ഇയാൾ. നമ്മൾ മാത്രമല്ല, പാവപ്പെട്ട തൊഴിലാളികളും ഇത്തരം നല്ല ഫ്രൂട്ട്സുകൾ കഴിക്കണം എന്നതാണ് തന്റെ ആഗ്രഹമെന്ന് സുബൈർ മുഹമ്മദ് അലി ദുബായിൽ ജയ്ഹിന്ദ് ന്യൂസോട് പറഞ്ഞു.
1 ലക്ഷം പാക്കറ്റ് സാധാരണക്കാർ ഇവിടെ നമ്മൾ ലേബേഴ്സും സാധാ ആൾക്കാർക്ക് ആർക്കും ബ്ലൂബെറി കഴിക്കാൻ പറ്റാറില്ല. സാധാരണ അവർ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചവർക്ക് കഴിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് നമുക്ക് കൊടുക്കാന്നുള്ളൊരു പ്ലാനിൻ്റെ പുറത്താണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇത് ആ ഒരു രൂപത്തിലേക്ക് ഇതിനെ എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാത്രമാണ് കഴിക്കണത്, പാവപ്പെട്ടവർ കഴിക്കില്ല. അതിൻ്റെ ഒരൊറ്റ കാര്യത്തിൽ മാത്രമാണ് നമ്മളിത് ഡിസ്ട്രിബ്യൂഷൻ തുടങ്ങിയിട്ടുള്ളത്.
ദുബായിലെ ലേബർ ക്യാമ്പുകൾക്ക് പുറമെ UAE-യിലെ വിവിധ പള്ളികൾ, ഇഫ്താർ ടെന്റുകൾ, പാർക്കുകൾ, രാജകൊട്ടാരങ്ങൾ എന്നിവിടങ്ങളിലും സുബൈറിന്റെ ബ്ലൂബെറി ഉൾപ്പെടെയുള്ള ഫ്രഷ് പഴവർഗ്ഗങ്ങൾ ദിവസവും നോമ്പു തുറയ്ക്കായി എത്തുന്നു. വിശക്കുന്നവന് ഭക്ഷണം ഉറപ്പാക്കുന്ന ദുബായ് ഭരണാധികാരിയുടെ ഫുഡ് ബാങ്ക് എന്ന ജനകീയ പദ്ധതിയുമായി സഹകരിച്ചാണ് മലയാളിയുടെ ഈ വേറിട്ട ആശയം. നോമ്പ് കാലത്ത് ഫ്രൂട്ട്സ് നൽകി തൊഴിലാളികളുടെ ദാഹവും ക്ഷീണവും മാറ്റുക വഴി 1 ലക്ഷം മനസ്സുകളെ കൂടി ചേർത്ത് പിടിക്കുകയാണ് ഈ തൃശൂർക്കാരൻ. Elvis Chummar, Jaihind news, Dubai.